അവിടെയാണെന്നുണ്ടെങ്കിൽ വേറെ മലബാർ ഹോട്ടലൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
പിന്നെ അപ്പോൾ പിന്നാണെങ്കിൽ കുഞ്ഞിക്ക എന്ന് പറഞ്ഞിട്ട് സിനിമയിൽ പ്രത്യേക ഒരു കഥാപാത്രമുണ്ട്, ഇക്കാൻ്റെ ഒരു കഥാപാത്രം അതിലുണ്ട്. പിന്നെ പെട്ടെന്ന് വെച്ചിട്ട് Najeeb അറിയില്ല എന്ന് പറയുന്നത് വേറെ ആളുടെ ഒരു ഇതുകൊണ്ടായിരിക്കും എന്ന് വിചാരിക്കും അല്ലേ?
അങ്ങനെ തോന്നണേ.
ഇത് അതുപോലെ ബെന്യാമിൻ ഇക്ക ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഇത് കഥ അറിയാൻ വേണ്ടിയിട്ട് ഇക്കാൻ്റെ അടുത്ത് സമീപിച്ചിരുന്നത്. അത്
ബെന്യാമിനാണെന്ന് നമുക്കറിയില്ല. ബെന്യാമിനോ ബെന്യാമിൻ്റെ ഇപ്പോൾ എഴുത്തുകാരൻ ആരാണോ പ്രതിനിധിയാണോന്ന് അറിയില്ല. അങ്ങനെ ഒരാൾ വന്ന് നമ്മളാരാന്ന് ചോദിച്ചിട്ടില്ല അവരടുത്ത്. അപ്പം നമുക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് നമ്മളന്ന് നമുക്കതറിയില്ല, എനിക്കത് കഥ പറയാൻ അറിയില്ല, എനിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ ഒഴിവാക്കിയതാണ്.
അതുപോലെ കോഴിക്കോട് നിന്ന് പിന്നെ ഒരാൾ വന്നെന്ന് പറഞ്ഞു ഇങ്ങനെ ഞാനാണ് സഹായിച്ചത്.
ആ അയാളങ്ങനെ പറയുന്നുണ്ടെന്ന് പറഞ്ഞു. അയാൾ വീഡിയോ ഒക്കെ വീഡിയോ ഒക്കെ ചെയ്തതെന്ന് പറഞ്ഞു. അയാൾ പറഞ്ഞു ഞാനാണത് ചെയ്തത്, ഞാനാണെന്ന് സഹായിച്ചതെന്നൊക്കെ പറയുന്നിട്ട് അത് എന്തോ അയാൾ സഹായിച്ചിട്ടുണ്ടായിരിക്കാം. അത് ഇയാളാണെന്നത് വേറെ ആളാണെന്ന് ഞാൻ പറയാൻ പറ്റില്ല, അങ്ങനെയൊന്നും അറിയില്ല. നമ്മളെ അടുത്ത് വന്ന് നമ്മൾ കണ്ട പത്ത് പതിനാല് ആൾക്കാരല്ലാത്തവരും പലരും ഇതേമാതിരി വന്നിട്ടുണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ ആരും സഹായിച്ചിട്ടുണ്ടായിക്കും, ഉണ്ടായില്ല ഉണ്ടാവില്ല എന്ന് നമ്മൾ നിഷേധിക്കാൻ നമുക്ക് പറ്റില്ല. അത് ഇയാൾ തന്നെയാണ്, നമ്മളെ പേര് ഹോട്ടലൊക്കെ പരാമർശിച്ചിട്ടുണ്ട്, അത് അയാൾ തന്നെയാണെന്നുള്ളത് പറയുമ്പോഴാണ് നമുക്കൊരിതുള്ളത്. ഇനി അങ്ങനെ അവർക്ക് അതിൻ്റെ ക്രെഡിറ്റ് കിട്ടണ അവർ കിട്ടും ചെയ്തോട്ടെ, അതിലൊന്നും നമുക്കൊരു അഭിപ്രായക്കേടുമില്ല. നമ്മൾ
ഇതിപ്പോ എന്തായാലും സിനിമ ഇത്രക്ക് വിജയമായതുകൊണ്ട് ഇപ്പൊ എന്തായാലും Najeeb ഒരു സാമ്പത്തികമായിട്ട് സഹായം ഉണ്ടാവും. അപ്പോൾ ഇക്ക അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് അങ്ങനെ ഇക്കാക്കും കൊടുക്കേണ്ടി വരും എന്നുള്ളത് കൊണ്ട് ബാക്കിയുള്ള ഈ ഇപ്പം ഇക്ക അങ്ങനെ പറഞ്ഞ ആ ഒരു സമയത്ത് തന്നെ ഇങ്ങനെ കഥ അറിയാൻ വേണ്ടിയിട്ട് ഇക്കനെ സമീപിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട് ബെന്യാമിൻ. അതുപോലെ അപ്പോൾ Najeeb അങ്ങനെ പെട്ടെന്ന് പറയാനുള്ള കാരണം ബെന്യാമിനോ അല്ലെങ്കിൽ മറ്റുള്ള ആരെങ്കിലും ആയിരിക്കും അല്ലേ? അങ്ങനെ
അങ്ങനെ സംശയിക്കാം നമുക്ക്. ഇപ്പം സിനിമ ഇറങ്ങിയതിന് ശേഷം തന്നെ വീഡിയോയിൽ അയാൾ പറഞ്ഞത് ഇന്ന ഇന്ന ആളാണ് എന്നെ സഹായിച്ചത് ചെയ്തതെന്നൊക്കെ പറഞ്ഞു. പിന്നെ അവിടെ നിന്ന് രണ്ട് ദിവസം കഴിയുമ്പോഴാണ് അയാൾ ഇത് മാറ്റി പറയുന്നത്. അപ്പോൾ അത് ആരെങ്കിലും പ്രേരണ കൊണ്ടായിരുന്ന ആയിരുന്നാ അള്ളാഹുലം.
ഇപ്പൊ അവിടുന്ന് സാധാരണ Najeeb ഖാനെ മാത്രമല്ല അവിടെ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ട് വരുന്ന എല്ലാവരും ആ സമയത്തൊക്കെ സഹായിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ഇപ്പം ഇപ്പം ഇങ്ങനെ ഇവർ പറയുന്ന പോലെ എന്തെങ്കിലും പ്രശസ്തിക്ക് വേണ്ടിയാണെന്നുണ്ടെങ്കിൽ ഇക്കാക്ക് അന്ന് തന്നെ ആവുമായിരുന്നു അല്ലേ?
അന്ന് തന്നെ അവരൊക്കെ ഫോട്ടോ എടുത്തിട്ട് നമുക്ക് ഒന്നും വലിയ മാധ്യമ പേപ്പറിൽ മാത്രം കൊടുത്താൽ മതിയായിരുന്നല്ലോ. റിപ്പോർട്ടിൽ ഒരു ഫോട്ടോ പോലും നമ്മൾ അവരുടെ അടുത്ത് എടുത്തിട്ടില്ല.
അത് പ്രത്യേകം ഈ കാണുന്നവർ മനസ്സിലാക്കേണ്ട കാര്യമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പ്രശസ്തിക്ക് വേണ്ടിയാണെന്നുണ്ടെങ്കിൽ അന്ന് തന്നെ ഫോട്ടോ എടുത്തിട്ട് മൊബൈലിൽ സൂക്ഷിക്കുക, അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്ക് അയച്ചു കൊടുക്കുക. ആ കാലഘട്ടത്തിലാണെന്നുണ്ടെങ്കിൽ അന്ന് ഫോണും ഫോട്ടോ ഇതൊക്കെ കാലഘട്ടം തന്നെയാണല്ലേ?
ഫോണും സൗകര്യമൊക്കെ ഉള്ള കാലഘട്ടം തന്നെയാണ്.
അന്നൊന്നും ഒരു ഫോട്ടോ പോലും എടുത്തിട്ടില്ല. അപ്പോൾ അത് മാത്രമല്ല, ഇക്ക ഇന്റർവ്യൂവിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് Najeeb ഖാനെ മാത്രമല്ല Najeeb ഒരുപാട് നജീബുമാർ വന്നു പോയിട്ടുണ്ടെന്ന് അല്ലേ? ഒരുപാട് ആളുകളെ ബുദ്ധിമുട്ടുന്നവരെ രക്ഷിച്ച് നാട്ടിലെത്തിച്ചിട്ടുണ്ട് അല്ലേ?
അപ്പൊ ഇനി ഏഹ്, അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടു ദിവസം മുന്നേ Najeeb ഖാനോടൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഫോണിൽ.
ആ Najeeb അവിടെ വേറെ ചാനലുകാർ വന്നിരുന്നവർ അവർ ഫോൺ കണക്ട് ചെയ്ത് തന്നു എനിക്ക്. അപ്പോൾ അയാൾ മുമ്പേ ഞാൻ ഓർക്കണില്ല, ഞാനങ്ങനെ ഒരാളെ ഓർക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അതിൻ്റെ പിറ്റേ ദിവസമാണ് മുമ്പ് പിന്നെ ഈ വിവരം പറഞ്ഞത്. ഞാൻ അയാളെന്നെ സഹായിച്ചിട്ടില്ല, അയാളെന്നെ സഹായിച്ചു, നാട്ടുകാരാണ് സഹായിച്ചതെന്നൊക്കെ പറഞ്ഞത് പിറ്റേ ദിവസമാണ്. അന്നിങ്ങനെ ഞാൻ ഓർക്കണം, ഞാൻ പറഞ്ഞു ഇന്ന ആളാണ് ഞാൻ പറഞ്ഞിട്ട് അയാൾക്ക് അയാൾക്ക് എന്തോ ഓർമ്മയില്ലാത്തതുകൊണ്ടാണോ അതോ മനഃപൂർവ്വം പറഞ്ഞാണെന്നോ അറിയില്ല. അയാൾക്ക് മാനസിക പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം നമ്മളവിടുന്ന് സൗദിയിൽ നിന്ന് പോകുന്നതിൻ്റെ സാറ് രണ്ട് മൂന്ന് മൂന്ന് വർഷം നാല് വർഷം ഖത്തർ പോയി ജോലി ചെയ്തിക്കണല്ലോ. അപ്പം അങ്ങനത്തെ മാനസിക പ്രശ്നങ്ങളൊന്നും അയാൾക്കില്ല, അതുകൊണ്ട് പറയുന്നതല്ല. ഒന്നൊക്കെ ആരെങ്കിലും പ്രേരണ കൊണ്ട് പറയുന്നത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മൂപ്പര് മനസ്സിൽ വേറെ എന്തെങ്കിലും ഉദ്ദേശം കണ്ടിട്ട് പറയുന്നത്, അതുകൊണ്ടായിരിക്കും തോന്നുന്നത് നമുക്ക്.
അപ്പൊ അന്നത്തെ ഒരു മാനസികാവസ്ഥ വെച്ചിട്ട് Najeeb കാക്ക് മറന്നാണെങ്കിലും ഇക്കാക്ക് ഒരിക്കലും മറക്കൂലല്ലോ അല്ലേ? ആ ഒരു അവസ്ഥയും.
ഇല്ലില്ല, അത് നമ്മൾ മറക്കൂലല്ലോ. അത് കാരണം നമുക്ക് നമ്മൾ മറക്കാൻ തന്നെ നമ്മൾ ആ അത് കഴിഞ്ഞ ആളെ നമുക്ക് ഓർക്ക് ഓർത്ത് വെക്കൂല നമ്മൾ. കാരണം ഓർത്ത് വെക്കാനാണെങ്കിൽ നമ്മൾ ഫോട്ടോ എടുത്തൊക്കെ അല്ലെങ്കിൽ ഒരു അഡ്രസ്സ് വാങ്ങിക്കുകയൊക്കെ ചെയ്യാമല്ലോ. അത് വേണ്ടാന്ന് ഉദ്ദേശിച്ചിട്ടാണ് നമ്മളതങ്ങനെ ഇതായത്.
ഇപ്പൊ ഇത് ഏഹ്, ബെന്യാമിൻ അല്ലെങ്കിൽ ബാക്കിയുള്ളവർ വന്നിട്ട് ഇക്ക ഈ കഥകൾ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ഇവർക്ക് ഈ നോവലിൽ ഇപ്പൊ Malabar hotel Kunjikka എന്നുള്ളത് എങ്ങനെ കിട്ടി?
അപ്പം പിന്നെ Najeeb പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. Najeeb അല്ല അയാളെ പേര്, ശരിക്കും സുക്കൂറാണ് അയാളെ പേര്. അയാൾ Najeeb എന്നുള്ള വേറെ പേരിൽ അറിയുന്നതാണ്.
ആ.
എനിക്കന്ന് എനിക്കിങ്ങനെ കുറേ പറഞ്ഞപ്പോൾ സുക്കൂർ എന്നാണ് മനസ്സിൽ വന്നത്. പിന്നെ ഞാൻ മിന്നാന്ന് ഗൾഫിൽ നിന്ന് അയാളൊരു നാട്ടുകാരനായ ഒരു മാധ്യമ പ്രവർത്തകൻ വിളിച്ചിരുന്നുണ്ട് എന്നത് ചോദിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ പറഞ്ഞിങ്ങനെ എനിക്ക് ഓർമ്മയിലുള്ള സുക്കൂർ എന്ന് പറഞ്ഞ ആളാണ്. അപ്പോൾ അയാൾ പറഞ്ഞു ഞങ്ങൾ സുക്കൂർ എന്ന് പറഞ്ഞൊരു പേര് അയാൾക്കുണ്ട്, ഈ പേര് വിളിക്കുന്ന പേരാണ്, അങ്ങനെ പേരും കൂടി അയാൾക്കുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ അതിൻ്റെ പേരിൽ ഇങ്ങനെ അങ്ങനെ പേര് പേര് മാറിയതായിരിക്കും. പക്ഷേ നമ്മളേതായാലും ഇയാൾ അത്ര ഇയാളെന്നല്ല, നമ്മൾ ഈ വന്നു പോയ ഒരാൾ ഒരാ കൊല്ലത്തുകാരനൊരാളല്ലാത്തവരും നമ്മളത്ര ഓർക്കുന്നില്ല. അയാളെ ഈ കൊല്ലത്തുകാരൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നമ്മളിപ്പോഴും കണ്ടാൽ ആളറിയും. കാരണം അയാൾ വന്ന് വേറെ വേഷത്തിലായിരുന്നു. അതുകൊണ്ട്
കുഞ്ഞിക്ക പറഞ്ഞത് ഇപ്പൊ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞിക്ക ആരോടും ഈ കഥകൾ പറഞ്ഞിട്ടില്ല, ഇങ്ങനെ രക്ഷിച്ചു എന്ന് ഇതുവരെ ഈ ഇന്റർവ്യൂ വന്ന് ഈ ഒരു സമയത്തല്ലാണ്ട് വേറെ പറഞ്ഞിട്ടില്ല. പക്ഷെ നോവലിലും സിനിമയിലും മലബാർ ഹോട്ടലിൽ നിന്നും കുഞ്ഞിക്കാന്നും വന്ന് അത് Najeeb പറയാണ്ട് ഒരിക്കലും ബെന്യാമിനും അറിയില്ല, ബ്ലസ്സിയും അറിയില്ല അല്ലേ? അതാണ് അവിടെ ഇതിവിടെ നം- പ്രത്യേകം ഇപ്പം ആ, ആരുടെയോ ഒരു ഇതുകൊണ്ട് താല്പര്യം കൊണ്ട് Najeeb പറഞ്ഞാണെന്ന് നമുക്കിവിടെ തെളിയിക്കാൻ പറ്റും. കാരണം കുഞ്ഞിക്ക ഒരിക്കലും ഇതിങ്ങനെ കഥ വേറെ ആളോട് പറഞ്ഞിട്ടില്ല. പിന്നെ പറയേണ്ടത് നജീബിക്കയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഇപ്പൊ ആ ഒരു സമയത്ത് അവിടെ മലബാർ ഹോട്ടൽ എന്ന് പറയുന്ന ഹോട്ടലും ഇല്ല അല്ലേ? ഇക്ക ഇപ്പൊ കുഞ്ഞിക്ക എന്നുള്ള പേരിൽ വേറെ മറ്റൊരാളും ഇല്ല. അപ്പൊ ഈ ഒരു കഥാപാത്രം, ഈ ഒരു കുഞ്ഞിക്കയും മലബാർ ഹോട്ടലും സിനിമയിലും ഉണ്ട്, നോവലിലും ഉണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അത് ഇക്കയാണെന്നുള്ളത് പൂർണ്ണ ഉ- ഉറപ്പാണ്, അതിൽ വേറെ സംശയങ്ങളും ഇല്ല.
അപ്പൊ ഇത് ഈ ഒരു അവസ്ഥയിൽ ഒരു വിഷമം വന്നു കാണുമല്ലേ Najeeb ഇങ്ങനെ പറഞ്ഞു?
നമുക്കങ്ങനെ പ്രശ്നങ്ങളൊന്നും നമ്മളങ്ങനെ ഒരു കാരണം വേറെ ഒരു വേറെ പ്രതിപ വേറെ താല്പര്യത്തിന് അല്ലെങ്കിൽ വേറെ ഉദ്ദേശങ്ങളിലൊരു അവർ വേറെ എന്തെങ്കിലും മുതൽ കണ്ടെങ്കിലോ ലാഭം കണ്ടിട്ട് ചെയ്തതാണെങ്കിൽ നമുക്കതിൽ വിഷമം ഉണ്ടാവുള്ളൂ. നമുക്കങ്ങനെ വിഷമങ്ങളൊന്നുമില്ല. കാരണം എന്താ പറഞ്ഞാൽ നമ്മൾ ചെയ്ത് നമ്മളെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് ഉണ്ടായി ചെയ്തത് അത് നമ്മൾ റബ്ബിൻ്റെ അടുത്ത് റബ്ബിനെ റബ്ബിൻ്റെ അടുത്ത് നല്ല പ്രതിഫലം കിട്ടുന്നുള്ള ഒറ്റ നിയ്യത്ത് മാത്രമേ നമുക്കുള്ളൂ. മറ്റു ആളിലെന്തോ പറഞ്ഞോട്ടെ, അത് പറഞ്ഞ നജീബിനൊക്കെ നബി നജീബിനും അറിയാം, നമുക്കും അറിയാം എന്താണ് ഇതിന് സത്യം എന്നുള്ളത്. അത്രയേ ഉള്ളൂ.
പിന്നെ ഫോണിലിങ്ങനെ സംസാരിക്കുന്ന സമയത്ത് അറിയില്ല, ഓർക്കുന്നില്ലെന്നാണ് പറഞ്ഞത് അല്ലേ? പിന്നെ മറ്റൊരു കാര്യമൊക്കെ ഇപ്പം ഇതിങ്ങനെ Najeeb ക്ക് അറിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ ആ ഒരു സമയത്ത് ഇപ്പൊ പോലീസ് സ്റ്റേഷനിലൊക്കെ അവിടുന്ന് രക്ഷിച്ച സമയത്ത് പോലീസ് സ്റ്റേഷനിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ടല്ലോ അല്ലേ? പോയിട്ടുണ്ടല്ലോ. കുറച്ച് ദിവസം താമസിച്ചു,
ഇപ്പോൾ സ്റ്റേഷനിൽ കൊണ്ട് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ടില്ല. നമ്മൾ പോലീസ് മുഖാന്തരം അങ്ങനെ നമ്മളങ്ങനെ പോലീസുകാർക്ക് എന്തെങ്കിലും കൊടുത്തിട്ട് അങ്ങനെ പോലീസിനെ കൊണ്ട് പോലീസ് പിടിക്കുന്ന സ്ഥലത്ത് ചെല്ലാൻ പറയും. അങ്ങനെ അറിയുന്ന ഏതെങ്കിലും ആളുണ്ടാവും ബന്ധമുണ്ടാവും പോലീസുകാരായിട്ട്. അവരോട് ഇങ്ങനെ ഒരാൾ നാട്ടിൽ പോകേണ്ട ആവശ്യമുണ്ടെന്ന് പറയുമ്പോൾ അവരങ്ങനെ പോകുമല്ലോ. അതിൻ്റെ പിന്നെ നേരിട്ട് നമ്മൾ ജയിലിൽ കൊണ്ടാക്കലാണ് അങ്ങനെ മുഖാന്തരം. അങ്ങനെ നമ്മൾ അത് സ്റ്റേഷനിലൊന്നും കയറിയിട്ടില്ല. പേപ്പറും കാര്യവും അതിൻ്റെ ഒന്നും ആവശ്യം വന്നിട്ടില്ല.
കുറച്ച് ദിവസം ഇക്കാന്റെ കൂടെ താമസിച്ചായിരുന്നല്ലോ അല്ലേ? കുറച്ച് ദിവസം. ആ അപ്പൊ തീർച്ചയായിട്ടും രക്ഷിച്ച ഒരാളെ ഓർക്കേണ്ടതാണ്. ഒരു മാനസികാവസ്ഥ ആ ഒരു സമയത്ത് ഇനി രണ്ടു വർഷം മരുഭൂമിയിൽ താമസിച്ചതുകൊണ്ടാണ് അല്ലേ, അവിടെ ജീവിച്ചതുകൊണ്ടാണെന്ന് അറിയില്ല, അങ്ങനെ എന്തെങ്കിലും മറവി അങ്ങനെ എന്തെങ്കിലും ആയിരിക്കുമോ?
എന്തോ അല്ല, മാനസികമാണെന്നല്ല നമ്മളങ്ങനെ ആ സമയത്ത് മൂപ്പർക്ക് അങ്ങനെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായാലും മൂപ്പർ പിന്നെ അതൊക്കെ അതിനൊക്കെ മോചിതനായി മൂപ്പർ ഖത്തറിൽ പോയി ജോലി ചെയ്തില്ലേ, അതുകൊണ്ട് മൂപ്പർക്ക് പിന്നെ അങ്ങനത്തെ പ്രശ്നമില്ല എന്നുള്ള.
അതെ.
കാരണം വേറെ ആൾക്ക് ജോലിക്ക് പോകണമെന്നുണ്ടെങ്കിൽ മാനസികാവസ്ഥ ഉള്ള ആൾക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല. ഒരു പുതിയ സ്ഥലത്ത് ചെന്നിട്ടാണ് പിന്നെ ജോലിക്ക് ജോലി ചെയ്യുന്നത്. അപ്പോൾ എന്തോ
എന്തായാലും ഈ സ്റ്റോറിയിൽ കുഞ്ഞിക്കാന്റെ പേരും മലബാർ കുഞ്ഞിക്കാന്റെ മലബാർ ഹോട്ടലും വന്നത് അത് Najeeb പറഞ്ഞിട്ട് തന്നെയാണ് അല്ലേ?
അതെ,
മറ്റൊരാൾ അല്ലെങ്കിൽ കുഞ്ഞിക്കാന്റെ കൂടെ അന്ന് ഹെൽപ്പ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
എല്ലാവരും ആരും കണ്ടിട്ടില്ല. ആളുണ്ടായിരിക്കും, പക്ഷെ അവരാരും ഈ ആളുടെ ഒന്നും കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. അപ്പോ ഈ ഇത് ബെന്യാമിന് പറഞ്ഞു കൊടുത്തത് Najeeb കുഞ്ഞിക്കാക്ക് ഉറപ്പാണല്ലേ?
ഉം.